കാർഷിക മേഖലയിലെ നവീകരണത്തിനായി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നതെന്ന് രാഷ്ട്രപതി Droupadi Murmu. National Institute of Secondary Agriculture I C A ആറിന്റെ ശതാബ്ദി ആഘോഷ പരിപാടിയെ റാഞ്ചിയിലെ നാംകുമിൽ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
Small scale lac processing unit एवं इंटीग्रेटेड लाख प्रोसेसिंग यूनिट का विकास, लाख आधारित प्राकृतिक पेंट, वार्निश और कॉस्मेटिक्स उत्पादन का विकास, फलों, सब्जियों और मसाला की शेल्फ लाइफ बढ़ाने के लिए लाख आधारित कोटिंग का विकास, ये सभी प्रयास व्यवहारिक विकास के अच्छे उदाहरण। ये सभी कदम जनजातीय भाइयों और बहनों के जीवन स्तर को सुधारने और उनके समावेशी विकास जरूर मदद करेंगे।
ഗ്രാമപ്രദേശങ്ങളിൽ കാർഷിക അധിഷ്ഠിത വ്യവസായങ്ങൾ വിപുലീകരിക്കുകയാണ്. ദ്വിതീയ കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കാർഷിക മേഖലയിലെ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. പ്രാഥമിക കാർഷിക ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധന, തേനീച്ച വളർത്തൽ, കോഴി വളർത്തൽ, കാർഷിക ടൂറിസം തുടങ്ങി കാർഷിക സംബന്ധമായ മറ്റ് പ്രവർത്തനങ്ങളാണ് ദ്വിതീയ കൃഷിയിൽ ഉൾപ്പെടുന്നത്.
मुझे बताया गया है कि इस संस्था द्वारा लोगों के कौशल विकास के लिए प्रशिक्षण कार्यक्रमों का आयोजन किया जाता है।
കാർഷിക മാലിന്യങ്ങൾ സംസ്കരിച്ച് ഉപയോഗപ്രദവും മൂല്യവത്തായതുമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയും.
किसानों और उद्यमियों के विशेष समस्याओं के समाधान के लिए व्यक्तिगत रूप से मार्गदर्शन प्रदान किया।
ഇതുവഴി പരിസ്ഥിതി സംരക്ഷിക്കാനും കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നും രാഷ്ട്രപതി പറഞ്ഞു.
मैं कभी
ജാർഖണ്ഡ് ഗവർണർ സന്തോഷ് കുമാർ ഗാംഗ്വാർ, കേന്ദ്രമന്ത്രിമാരായ ശിവരാജ് സിംഗ് ചൌഹാൻ, സഞ്ജയ് സേത്ത്, മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
जो एसएचजी ग्रुप बहनों के साथ भी इंटरेक्ट करती।